വെസ്റ്റേൺ ഗാർഡ്സാണ് ഒരു ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ തവളയുടെ കാര്യത്തിനകത്ത് ലോകം കാണാത്ത, അല്ലെങ്കിൽ ഇവിടെ മാത്രം എൻഡമിസം ഏറ്റവും കൂടുതലുള്ളത് ആ തരത്തിൽ അങ്ങ് പറയുകയും ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നു വെസ്റ്റേൺ ഗാർഡ്സിൽ നിന്നും അങ്ങയുടെ പേര് ഏറ്റവും കൂടുതൽ അങ്ങയുടെ പേരിനോട് ചേർന്ന് നിൽക്കുന്നത് പാതാള തവളകളുടെ കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ട് അവയുടെ സാന്നിധ്യത്തിനെക്കുറിച്ചുള്ള ലോ ലോകത്തിന് അറിവ് കൊടുക്കുക എന്ന് പറയുന്നതാണ്. അപ്പോൾ ആ ആ ഒരു കണ്ടുപിടുത്തത്തിന്റെ ഒരു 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 നാൾവഴികൾ.
പാതാളത്തവള അല്ലെങ്കിൽ നമ്മുടെ സാധാരണ മാവേലി തവള എന്ന് പറയുന്നത് നാസിക ബെട്രാക്കസ് സഹ്യാദ്രിൻസിസ് എന്ന് പറയുന്ന ഒരു ഒരു വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു തവളയാണ്. ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ കേരളത്തിനുള്ള ഒരു ഒരു ജീവിവർഗമാണ് നാസിക ബെട്രാക്കസ്. നാസിക ബെട്രാക്കസിനെ നമ്മളൊരു ഫ്ലാഗ്ഷിപ്പ് സ്പീഷീസൊക്കെ ആയിട്ട് നമ്മളെ ഇന്ത്യ മാത്രമല്ല ലോകത്ത് ഏത് രാജ്യത്ത് പോയി ബയോളജി പഠിക്കുന്ന ഒരാളിനടുത്ത് നാസിക ബെട്രാക്കസ് എന്ന് പറഞ്ഞാൽ അവരാദ്യം അത് പറയും ഇന്ത്യയിലെ വെസ്റ്റേൺ ഗേറ്റ്സിൽ, കേരളത്തിലും തമിഴ്നാട്ടിലും വളരെ ഒരുപക്ഷെ നമ്മുടെ സാധാരണക്കാർക്ക് അറിയാവുന്നതിനേക്കാളും വളരെ കൂടുതൽ അറിവ് മറ്റ് പല പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചറിയാം. അപ്പോൾ അത്രയും യുണീക്കായിട്ടുള്ള ലോകത്തെ പത്ത് വളരെ പ്രധാനപ്പെട്ട തവളകൾ പറയുന്ന കൂട്ടത്തിൽ എപ്പോഴും ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനങ്ങളുള്ള ഒരു തവളയാണ്. അപ്പോൾ അത് അത് ഞാൻ കണ്ടുപിടിച്ചോ അല്ലെങ്കിൽ വേറൊരാൾ കണ്ടുപിടിച്ചോ എന്നുള്ളിടത്തല്ല ഈ തവള. ഇപ്പോൾ ഒരു കണ്ടുപിടുത്തവും നമ്മളൊരു തവളയെ ഉണ്ടാക്കി കണ്ടുപിടിക്കുന്നതല്ല. തവളകൾ കോടാനുകോടി വർഷങ്ങളുടെ എവല്യൂഷനായിട്ട് ലോകത്തും ഇല്ലെങ്കിൽ പല ഭാഗത്തും ഉള്ളതുപോലെ നമ്മളത് കണ്ടെത്താനും നമ്മളത് കാണാനും അതിനെ പഠിക്കാനും അതിനെ ഡിസ്ക്രൈബ് ചെയ്യാനും പറ്റിയ ഒരു ഒരാളെന്ന നിലയ്ക്ക് മാത്രമാണ് ഞാൻ അതിൽ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്നത്. അല്ലാതെ ഇത് ഞാൻ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരാൾക്ക് പോലും ഒരു പുതിയ ജീവിയെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ആ കണ്ടുപിടിക്കലല്ലത്, സാധാരണ എക്സിസ്റ്റ് ചെയ്യുന്നൊരു സാധനത്തിനെ കണ്ടെത്തലുകളാണ്. അല്ലാതെ ഇത് നമ്മൾ ഉണ്ടാ ഒരു തവളയെ ഉണ്ടാക്കിയിട്ട് കണ്ട് പേര് കൊടുക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ചിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ ലൈഫിൻ്റെ കരിയറിൻ്റെ ഒരു ഒരു മാറ്റം വരുത്തിയ തവള നാസിക ബെട്രാക്കസ്. നാസിക ബെട്രാക്കസ് എന്നൊരു തവള എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ന് എന്നെ ലോകത്ത് ഇല്ലെങ്കിൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ഒരു ഗവേഷണ ഒരു എന്താ പറയുക അങ്ങനെ ഒരു അക്സെപ്റ്റൻസ്, ആ അക്സെപ്റ്റൻസിൻ്റെ പല തോതുകൾക്കും വളരെ വ്യത്യാസം വരാം. അതുകൊണ്ട് ഞാനിന്നിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം നാസിക ബെട്രാക്കസിൻ്റെ പബ്ലിക്കേഷനാണ്. അപ്പം നാസിക ബെട്രാക്കസ് എന്ന് പറയുന്നത് എനിക്ക് അതിൻ്റെ ബാഹ്യമായി കാണുന്നൊരു കൗതുകം മാത്രമല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ കൗതുകം തന്നിരുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അതിൻ്റെ ബയോജിയോഗ്രഫിക്കൽ റിലേഷൻഷിപ്പ്, ലോകത്ത് മറ്റ് ഭൂഖണ്ഡങ്ങളുമായി എങ്ങനെ ആണ് നാസിക ബെട്രാക്കസ് എന്ന് പറയുന്ന ഒരു തവള ബന്ധപ്പെട്ടിരുന്നത്. രണ്ട് എന്ന് പറയുന്നത് അതിൻ്റെ റീപ്രൊഡക്റ്റീവ് ബിഹേവിയർ.
ആദ്യം ഞാൻ അത് എങ്ങനെ അത് ഇന്ത്യയിൽ ഈ നാസിക ബെട്രാക്കസ് വന്നു എന്നുള്ളതാണ്. കാരണം പണ്ട് ഏകദേശം ഒരു നമ്മൾ ഗോണ്ട്വാന ലാൻഡ് എന്ന് പറയുന്നത് ലോകത്തുള്ള അഞ്ച് രാജ്യങ്ങൾ അതായത് രാജ്യങ്ങൾ അന്നൊരു ഒരു ഒരു എന്താ പറയുന്നത് ഗോണ്ട്വാന ലാൻഡ് ഫോം ചെയ്യുന്ന സമയത്ത് Antarctica, Australia, South America, Africa, India, ഈ പറയുന്ന അഞ്ച് രാജ്യങ്ങൾ, ഇന്ന് കാണുന്ന അഞ്ച് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ ഒരു ഒരു ഭൂപ്രദേശത്തെയാണ് നമ്മൾ ഗോണ്ട്വാന ലാൻഡ് എന്ന് പറഞ്ഞിരുന്നത്. അത് ഇന്ത്യ മറ്റ് എല്ലാ രാജ്യങ്ങളിൽ നിന്നും വേർതിരിഞ്ഞ് അവസാനം ആഫ്രിക്ക, ഏറ്റവും അവസാനം സീഷെൽസിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത്, അത് ഇന്ത്യ മൊത്തത്തിലല്ല, ഇന്ത്യയുടെ വെള്ളം ഇന്ന് വെള്ളം ചുറ്റ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പെൻസുലർ പാർട്ട് ഓഫ് ഇന്ത്യ ആഫ്രിക്കയിൽ നിന്നും സീഷെൽസിൽ നിന്നൊക്കെ ഡിറ്റാച്ച് ചെയ്തതിന് ശേഷം ഏതാണ്ട് ഒരു അൻപത് അൻപത്തഞ്ച് മില്യൺ ഇയേഴ്സ് ഒരു ഒരു എന്താ പറയുന്ന ഒരു ഒരു ഫ്ലോട്ടിംഗ് ബോട്ട് പോലെ അല്ലെങ്കിൽ ഒരു ഫെറി പോലെ കടലിലൂടെ സഞ്ചരിച്ച് ആണ് നമ്മൾ ഇന്ന് കാണുന്ന ഹിമാലയത്തിൽ വന്ന് കൊളൈഡ് ചെയ്തതിന് ശേഷമാണ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശം ഉണ്ടായിരിക്കുന്നത്. അന്ന് ആഫ്രിക്കയിൽ നിന്നോ സീഷെൽസിൽ നിന്നോ വന്ന ആ ഒരു ഭൂപ്രദേശമാണ്, അതിനോടൊപ്പം സഞ്ചരിച്ച ഒരു ജീവിയാണ് നാസിക ബെട്രാക്കസ്. അങ്ങനെ ഒരു കണക്ഷൻ, അതായത് നമ്മൾ പറയുന്നത് ഏറ്റവും കൂടുതൽ ആ ഒരു കണ്ടുപിടുത്തത്തിന് നേച്ചറിലേക്ക് നയിക്കപ്പെട്ടത് ഇത്തരത്തിലുള്ളൊരു സാധ്യത അതിനകത്തുള്ളതുകൊണ്ടാണ്. ഒരു പക്ഷേ ഒരു ഗ്ലോബ് പോലെ അല്ലെങ്കിൽ ഒരു ബലൂൺ പോലെ അല്ലെങ്കിൽ ഒരു പന്ത് പോലെ ഇരിക്കുന്ന ഒരു തവള അതൊരു പുതിയ ഫാമിലിയാണെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നേച്ചർ പോലുള്ള ജേണലുകൾ അത് താല്പര്യം ഉണ്ടാവില്ല. നേച്ചറിലേക്ക് ആ ഒരു കണ്ടുപിടുത്തം എത്തിച്ചത് ഈ പറയുന്ന ഇന്ത്യയുടെ പെനിൻസുലർ പോർഷനും ആഫ്രിക്കയും തമ്മിലുള്ള ആ ഗോണ്ടോനാലിൻ്റെ ഗോണ്ട്വാന ലാൻഡിൻ്റെ കണക്ഷനും അതിൻ്റെ ഒരു ബയോട്ടിക് ഫെറി മോഡൽ എന്ന് പറയുന്ന ഡിസ്പേഴ്സൽ ഇവൻസിൻ്റെ കൂടെ ഒരു കണ്ടുപിടുത്തമുണ്ട്. അപ്പോൾ രണ്ട് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട അടുത്തൊരു രണ്ടാമത്തെ ഒരു കാര്യം, മറ്റെല്ലാ തവളകളെക്കാളും വളരെ പ്രത്യേകതയുള്ള തവളയാണ് നാസിക ബെട്രാക്കസ്. മറ്റെല്ലാ തവളകളും വർഷത്തിൽ ഏകദേശം എല്ലാ ദിവസവും അത് മണ്ണിന് പുറത്തായിരിക്കും. ഈ ഒരു തവള വർഷത്തിൽ ഒരു ദിവസം, അത് ഒരു ദിവസത്തിൽ എത്ര മണിക്കൂർ എന്നുള്ളത് നമുക്കറിയില്ല, ഒരു ദിവസമായിരിക്കാം ഒരു പരിധി വരെ ഇത് മണ്ണിനടിയിൽ പതിനെട്ടടി മുതൽ ഏഴടി ആറടി അഞ്ചടി രണ്ടടി താഴ്ചയിലിരിക്കുന്ന മണ്ണിനടിയിൽ ഇരിക്കുന്ന പാതാളത്തവള അല്ലെങ്കിൽ നാസിക ബെട്രാക്കസ് പുറത്തേക്ക് വരുന്നത് ഒരേ ഒരു ദിവസമാണ്. അതുകൊണ്ടാണ് ഇതിനെ മാവേലി തവള എന്ന് കേരളത്തിലെ ആൾക്കാർ വിളിക്കുന്നത്. കാരണം മാവേലി വരുന്നത് പോലെ ഓണത്തിന് വന്ന് തിരിച്ചു പോകുന്ന മാവേലിയെ പോലെ മഴ പെയ്യുമ്പോൾ ഒരു നാൾ മാത്രം മണ്ണിൽ പുറത്തേക്ക് വരികയും വീണ്ടും അത് അത് എന്താ പറയുന്ന ആണ് പെണ്ണും കൂടെ ഇണചേർന്ന് മുട്ടയിട്ട് വെള്ളത്തിൽ വീണ്ടും ആണും പെണ്ണും ഒരുമിച്ച് മണ്ണിലേക്ക് താഴ്ന്നു പോകുന്ന ഒരു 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 തവളയായതിൻ്റെ പേരിലാണ് ഇതിനെ വളരെ ആലങ്കാരികമായി നമ്മളതിനെ മാവേലി തവള എന്ന് പറയുന്നത്. അപ്പോൾ മാവേലി തവള അതുകൊണ്ടല്ല അതിന് എത്രയും പ്രസക്തി വരുന്നത്. കാരണം ഒരു ദിവസം പുറത്തു വരുന്നു, മുട്ടയിടുന്നു, മുട്ട വിരിഞ്ഞ് കുഞ്ഞായാൽ കുഞ്ഞും വീണ്ടും മണ്ണിനടിയിലേക്കാണ് പോകുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഒരു ജീവിതഘട്ടത്തിൽ വാൽമാക്രി അല്ലെങ്കിൽ ടാഡ്പോൾ എന്ന് പറയുന്ന ജീവിതഘട്ടത്തിൽ മാത്രമാണ് നാസിക ബെട്രാക്കസ് എന്ന് പറയുന്ന തവള മണ്ണിന് മുകളിൽ കാണുന്നത്. ആ മണ്ണിന് മുകളിൽ കാണുന്ന സമയത്ത് നാസിക ബെട്രാക്കസിൻ്റെ ടാഡ്പോൾസ് മറ്റെല്ലാ ടാഡ്പോൾസുകളെക്കാളും വളരെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നതാണ്. അത് കാരണം അതിന് വളരെ ഫാസ്റ്റായിട്ട് ഒഴുകുന്ന വെള്ളത്തിൻ്റെ വെള്ളച്ചാട്ടങ്ങളുടെ പാറയിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് പാറയിൽ ഒട്ടിപ്പിടിച്ചിരിക്കാനുള്ളൊരു സക്കർ പോലുള്ളൊരു മൗത്ത് പാർട്സാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതൊരു വലിയൊരു ഫിഷിനെ പോലെ ഇരിക്കും, പക്ഷേ ഇത് പാറയിൽ ഒട്ടിയിരിക്കുന്ന ഒരു മീനെ പോലെ ഇരിക്കുന്ന ഒരു വലിയ തവളയുടെ കുഞ്ഞാണ്. പറയുന്നത് നമ്മളെപ്പോഴും പറയുന്നത് പോലെ നാസിക ബെട്രാക്കസിൻ്റെ പഠനമെല്ലാം കഴിഞ്ഞു എന്നാണ്. നാസിക ബെട്രാക്കസിനെ കുറിച്ച് നമുക്കൊന്നും അറിയില്ല. നമുക്കറിയാവുന്നത് എങ്ങനെ എങ്ങനെ ഇണചേരും, എങ്ങനെ മുട്ടയിടും, എങ്ങനെ വാൽമാക്രിയാവും, അത് മാത്രമാണ് നമുക്കറിയാവുന്നത്. പിന്നെ അതിൻ്റെ പേര്, അതിൻ്റെ ബയോജിയോഗ്രഫി റിലേഷൻഷിപ്പ്. പക്ഷേ അത് എങ് എങ്ങനെയാണ് മണ്ണിനടിയിൽ ജീവിക്കുന്നതെന്നോ, അത് എന്താണ് ഭക്ഷിച്ച് അത് എങ്ങനെയാണ് അതിൻ്റെ മെറ്റബോളിക് ആക്ടിവിറ്റീസ് നടക്കുന്നതെന്നോ നമുക്ക് യാതൊരു വിവരവുമില്ല. അതുകൊണ്ട് നാസിക ബെട്രാക്കസ് കണ്ടെത്തിയത് മാത്രമല്ല, അതിൻ്റെ പഠനങ്ങൾ ഇന്നും ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു അവസ്ഥയിലാണ്. അത് എനിക്ക് തോന്നുന്നൊരു ഇനിയും പത്ത് വർഷം അതിൻ്റെ ബയോഅക്കോസ്റ്റിക്സ് പോലെയും ടാഡ്പോൾസിനെ വെളിയിൽ കണ്ട ഡിസ്ക്രിപ്ഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് എങ്ങനെ മണ്ണിനടിയിൽ ഇന്ന് ജീവിക്കുന്നു എന്ന് പറയുന്നതിനെ കുറിച്ചിട്ടുള്ള വളരെ സ്കാൻഡി, അതായത് വിരളമായ അറിവുകൾ മാത്രമേ നമുക്ക് ആ തവളയെക്കുറിച്ചുള്ളൂ.
ഈ മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പല ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണ്, ഒരു ഒരു പുതിയൊരു ജീവിയെ കണ്ടെത്തിയാൽ ആ ജീവിയെ കണ്ട് പുതിയ ജീവിയാണെന്ന് തിരിച്ചറിയുകയും അതിനെ രേഖപ്പെടുത്താനുമായി എന്തെല്ലാം മാർഗങ്ങളാണ് ഒരു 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 ഗവേഷകൻ എന്ന രീതിയിൽ നമ്മളെല്ലാവരും ചെയ്തിരിക്കേണ്ടത്?
ചോദ്യത്തിൻ്റെ ഉത്തരം പറയുന്നതിന് മുന്നോടി പറയേണ്ടത്, കാരണം എല്ലാവരും ടാക്സോണമിസ്റ്റ് ആവുക എന്നുള്ളത് അത്ര നല്ല കാര്യമല്ല. കാരണം ഗവേഷകന് ലൈസൻസ് ഉണ്ടാവണം. കാർ ഓടിക്കുന്നവൻ ഡ്രൈവിംഗ് ലൈസൻസ് വേണമെന്ന് പറയുന്നത് പോലെ ഇപ്പോൾ നമ്മുടെ ഒരു ഒരു എന്താ പറയുന്നത്, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഇപ്പം തവള പിടിച്ച് ഇങ്ങനെ അമച്വർ ആയിട്ട് പിടിച്ച് പഠിച്ചിരിക്കുന്ന ആൾക്കാർ കുറേ പേരുണ്ട്. അവർ കൊന്ന് പ്രൈവറ്റായിട്ട് പേഴ്സണലി സൂക്ഷിക്കുന്ന ആൾക്കാരുമുണ്ട്. അത് മറ്റ് സയൻറ്റിസ്റ്റുകളുടെ ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അത് നൂറ് ശതമാനം തെറ്റാണ്. കാരണം പെർമിഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഇല്ലാതെ, ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രി അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കാരണം ട്രെയിൻഡ് അല്ലാത്ത ആൾക്കാർ ഒരു കാരണവശാലും തവളയെ പിടിക്കാനോ അല്ല തവളയെന്നല്ല ഏതൊരു ജീവിയെ പിടിച്ച് കുപ്പിയിൽ ഫോർമലിലോ ആൽക്കഹോളിലോ പ്രിസർവ് ചെയ്യുന്നതിനോട് അത് ഒരു കാരണവശാലും അതൊരു നല്ലൊരു കീഴ്വഴക്കമല്ല. മറിച്ച് എന്താണ് ടാക്സോണമി ഇല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാവുന്ന ഒരാൾ ഒപ്പം ലൈസൻസോട്, അതായത് പെർമിഷനോട് കൂടി ഒരു അഫിലിയേറ്റഡ് ആയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചെയ്യണം. അങ്ങനെയുള്ളൊരു ഉപദേശം ഞാൻ പറയാം, ഞാൻ ആരെയും ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഉപദേശിച്ചിട്ടില്ല. കാരണം ഒരു എളിയ അഭിപ്രായം എന്ന് പറയുന്നത് ടാക്സോണമി എന്ന് പറയുന്നത് എല്ലാ ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്നൊരു, കാരണം അത്രയും ബുദ്ധിപരമായിട്ട് വളരെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളൊന്നും ഡിമാൻഡ് ചെയ്യപ്പെടാത്തൊരു ശാസ്ത്രശാഖയാണ്. പക്ഷേ ഇതൊരു ആർട്ടാവാം, ഇതൊരു ഇൻഡ്യൂഷൻ. കാരണം ഒരു തവളയെ ഇല്ലെങ്കിൽ ഒരു ജീവിയെ കാണുമ്പോൾ ആയിരക്കണക്കിന് ജീവികൾ അയാളുടെ മനസ്സിലൂടെ മറഞ്ഞു പോകണം. കാരണം ഞാൻ കാട്ടിൽ നിന്ന് പിടിക്കുന്ന ഒരു തവള ഇല്ലെങ്കിൽ എല്ലാ തവളകളും എനിക്കെന്നും പുതുതായിരിക്കും.
കാരണം എന്നെപ്പോലെ മുപ്പത് വർഷം കാട്ടിലൂടെ യാത്ര ചെയ്ത് തവളകളെ കണ്ടൊരു മനുഷ്യൻ, ഞാനിപ്പോൾ അഗസ്ത്യകൂടത്തിലെ വനങ്ങളിൽ പോകുമ്പോൾ, നമ്മളിപ്പോൾ പോകുമ്പോൾ പലപ്പോഴും കളക്ട് ചെയ്യാറില്ല. കാരണം നമ്മൾ കളക്ട് ചെയ്യുകയും പഠിക്കുകയും ചെയ്ത തവളകളാണെന്ന് തിരിച്ചറിയാനുള്ളൊരു കഴിവ്, അതൊരു ഒരു കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്ക് പോലെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകണം. ഓ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇതെനിക്കറിയാം, ഇത് ഇന്നതാവാം, ഇത് ഇന്നതാവില്ല, അങ്ങനെ ഒരു അറിവുണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും പോകുമ്പോഴും എല്ലാ തവളകളെയും കളക്ട് ചെയ്യേണ്ടി വരും. അത് ഒരു കാരണവശാലും. അപ്പോൾ അത് ടാക്സോണമി എന്ന് പറയുന്നത് ഒരു ഡെഡിക്കേഷനും ഒപ്പം തന്നെ ഒരു ആർട്ട്, ഒപ്പം തന്നെ ഒരു അതൊരു ക്രാഫ്റ്റും കൂടെയാണ് സാധനം. ഈ ടാക്സോണമി എന്ന് പറയുന്ന ഒരു പക്ഷേ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു പലപ്പോഴും അത് വലിയൊരു പ്രശ്നമാണ്. നമ്മൾ പെട്ടെന്ന് നമ്മളൊരു ഒരു ജീവിയെ അങ്ങ് ഐഡൻറ്റിഫൈ ചെയ്യും. ഒരു ഗുഡ് ടാക്സോണമിസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പെടാനുള്ളൊരു മനസ്സുണ്ടാവുക എന്നാണ്. ഒരു സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു തവളയെ ഇല്ലെങ്കിൽ ഒരു ജീവിയെ കയ്യിലേക്ക് വരുമ്പോൾ ഇത് ഐഡൻറ്റിഫൈഡ് അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുക, നമ്മളങ്ങനെ വിചാരിക്കണം, എന്നിട്ട് വേണം അതിനെ നോക്കാനുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അനിമലിനെ കണ്ടാലുടനെ ഓ ഇത് ഇന്നതാണ് എന്ന് പറയുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അത് ശരിയല്ല. ഒരു നല്ലൊരു ടാക്സോണമിസ്റ്റ് എപ്പോഴും അതിനെ ക്ലോസായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് മാത്രമേ ഒരു ഐഡൻറ്റിഫിക്കേഷനിലേക്ക്, ഒരു കൺക്ലൂഷനിലേക്ക് പോകു. അതാണ് ഒരു എന്താ ഉപദേശമായിട്ട് ഞാൻ പറയുന്നതല്ല, മറിച്ച് അങ്ങനെ ഒരു ഇൻഡ്യൂഷൻ, അങ്ങനെ ഒരു പ്രാക്ടീസ്, അങ്ങനെ ഒരു മാനസികമായി അതിനെ മനസ്സിലാക്കാനുള്ളൊരു കഴിവ്, ആ ഒരു കഴിവുള്ള ആൾക്കാർക്ക് ടാക്സോണമി അല്ല. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് ഏറ്റവും എൻഡേഞ്ചായിരിക്കും എൻഡേഞ്ചേർഡ് ആയിരിക്കുന്ന ഒരു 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 കൂട്ടം ആൾക്കാരാണ് ടാക്സോണമിസ്റ്റ്. ടാക്സോണമിസ്റ്റ് ലോകത്തുനിന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കുറച്ച് മാത്രം അതിൻ്റെ എഫിഷ്യൻറ്റും എക്സ്പീരിയൻസും എഫക്റ്റീവുമായിട്ടുള്ള ടാക്സോണമിസ്റ്റ് ലോകത്ത് ഏറ്റവും കുറവാകാനുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്ക് റോക്കറ്റ് സയൻസിനൊക്കെ ആൾക്കാർ കിട്ടും എപ്പോഴും. കാരണം ഏറ്റവും ഒരു ഫിസിക്സ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം I S R ഒയിൽ ഒരു എഞ്ചിനീയർ ആവുക, ഇല്ലെങ്കിൽ I I ടിയിൽ പോവുക, ഇല്ല I I ടിയിൽ നിന്നൊരു ഡിഗ്രി എടുക്കുക, ഒരു എയറോനോട്ട്, അങ്ങനെ ഒരു ആ ഒരു പഠന രീതി, ഇല്ലെങ്കിൽ ഒരു ഒരു കുട്ടി കുട്ടിനാളിലെ ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക. ഒരാൾ പോലും കുട്ടിനാളിൽ പഠിച്ചു വരുമ്പോൾ എനിക്കൊരു ടാക്സോണമിസ്റ്റ് ആവണം, ഇല്ലെങ്കിൽ ഒരു ബയോ ബയോളജിസ്റ്റ് ആവണമെന്ന് വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ. അതൊരു ഒരു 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 പ്രോസസ്സാണ്. കാരണം ഞാൻ പറയുന്നത് എല്ലാ ശാസ്ത്രശാഖകൾക്കും അതിൻ്റേതായ പ്രാധാന്യം, അത് നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ പെർസീവ് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടാണ്. അതുകൊണ്ട് എനിക്ക് ബോട്ടണിയിൽ നിന്ന് സുവോളജിയിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ സുവോളജിയിൽ നിന്ന് ബോട്ടണിയിലേക്ക് വരുമ്പോഴോ അതൊരു അപ്രാപ്യമായ ഒരു സാധനമായിട്ടൊന്നും എനിക്കിതുവരെയും തോന്നിയിട്ടില്ല. അത് എനിക്കെന്ന് മാത്രമല്ല, ഞാൻ അത്രയും വളരെ എക്സ്ട്രാ ഓർഡിനറി ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളെന്നും ആണെന്ന് എനിക്കിതുവരെയും തോന്നിയിട്ടില്ല. കാരണം ഞാൻ അച്ചീവ് ചെയ്ത കാര്യങ്ങൾ എൻ്റെ ബുദ്ധിക്കുപരി എൻ്റെ പരിശ്രമം കൊണ്ടാണ്. ബെൽജിയത്തിൽ ഞാൻ പി രണ്ടാമത്തെ പി എച്ച് ഡി ചെയ്യുന്ന സമയത്ത് എൻ്റെ പ്രൊഫസർ വളരെ എക്സ്ട്രീംലി ഇൻ്റലിജൻ്റായ ഒരു ആളാണ്. എനിക്ക് തന്നെ പറയാൻ പറ്റും, വളരെ അഭിമാനമുണ്ട് അദ്ദേഹത്തിനോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയതിൽ. അദ്ദേഹം ഒരു ദിവസം ഒരു അഞ്ച് മണിക്കൂറൊക്കെയാണ് അയാൾ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നത്. ആ അഞ്ച് മണിക്കൂർ എൻ്റെ ഇരുപത് മണിക്കൂറാണ്. കാരണം ഞാനീ അച്ചീവ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരുപക്ഷെ ഈ എൻ്റെ എത്രത്തോളം സമയമെടുത്തിട്ട് ആ ഒരു അഞ്ച് മണിക്കൂർ ചെയ്യുന്ന ആളിനെ ഞാൻ ഓവർടേക്ക് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ അയാളോടൊപ്പം ഞാൻ പോകുന്നത് എൻ്റെ ഇരുപത് മണിക്കൂർ പതിനഞ്ച് മണിക്കൂർ കൂടെ ആഡ് ചെയ്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് ശാസ്ത്രം എന്നല്ല, ഏതൊരു നേട്ടത്തിനും ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് അത് പെർസ്യൂഡ് പെർസ്യൂഷൻ. കാരണം ഒരിക്കൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ബോറടിക്കാതെ എല്ലാ ദിവസവും അത് തന്നെ ചെയ്യുന്ന ഒരാൾക്കുണ്ടാവുന്ന ബോറിങ്ങും ഒപ്പം തന്നെ എല്ലാ ദിവസവും ഇന്നലത്തെ പോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് ഞാൻ എത്തിച്ചേർന്ന മേഖലകളിലോ ഇല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയൊക്കെ എത്താനുള്ള വളരെയധികം സാധ്യതയുണ്ട്. ഇതൊന്നും ആർക്കും അപ്രാപ്യമോ അമാനുഷികമായ കഴിവുകളുള്ള ഒരാളുടെ പറച്ചിലല്ല, മറിച്ച് നമ്മൾ ഒരു ഒരു ദിവസം ചെയ്യുന്ന, ഞാനിപ്പോൾ ചെയ്യുന്ന വർക്ക് വളരെ മൊണോട്ടണസാണ്. ഒരു ദിവസം രാവിലെ എണീച്ച് ചെയ്യുന്ന ജോലി കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞാൻ ഒരേ ജോലിയാണ് ചെയ്യുന്നത്. എത്രയോ ബോറിംഗ് ആയിട്ടുള്ള ജോലിയാണ്. കാരണം എനിക്കൊരു വെറൈറ്റി ആയിട്ട് ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആ ചെയ്യുന്ന ജോലി ഒരു ബോറിംഗ് ആവാതെ എല്ലാ ദിവസവും ഒരേ ഇൻറ്റൻസിറ്റിയോടുകൂടിയും ഒരേ രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ സക്സസ്. എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ് ലോകത്തുള്ള എല്ലാ ആൾക്കാരുടെയും സക്സസ്. ഈ സക്സസ് എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഉണ്ടാക്കിയെടുത്തതല്ല, അതൊരു നിരന്തരം ഒരു ഒരു കുറേ വർഷത്തെ പ്രാക്ടീസും പരിശ്രമത്തിൻ്റെ ഭാഗമാണ്.
ഒരു അധ്യാപകൻ എന്ന രീതിയിൽ തൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന സഹ ഗവേഷകർക്കും അതണക്കിന് തന്നെ ഫീൽഡിൽ സഹായിക്കുന്ന ആളുകൾക്കും ഏറ്റവും കൂടുതൽ ഒരു അംഗീകാരം അങ്ങയുടെ ഭാഗത്തു നിന്ന് കൊടുത്തത് കാണുന്നത് ഒരു അങ്ങയുടെ വലിയൊരു മനസ്സായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതൊരു വലിയൊരു കാര്യം.
അങ്ങനെയല്ല, അതിന് രണ്ട് കാര്യങ്ങളാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ എൻ്റെ ഗവേഷണം ബെൽജിയത്തിൽ ചെയ്യുമ്പോൾ അദ്ദേഹം ലോകത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്നൊരു എവല്യൂഷൻ, അയാൾ അയാളുടെ ആദ്യത്തെ പേപ്പറൊക്കെ പബ്ലിഷ് ചെയ്യുന്ന സയൻസിലും നേച്ചറിലുമൊക്കെ നമ്മളെ നമ്മുടെയൊക്കെ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ ഗവേഷണം പകുതിയാവുന്ന സമയം അയാൾ ലോകം മൊത്തം അറിയുന്ന ഒരാളാണ്. അന്ന് നമ്മളൊക്കെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ആ ഫുൾ ക്രെഡിറ്റ് പോകുന്ന അയാൾക്കാണ്. അതേ സാധനം നമ്മളിവിടെ വന്നിട്ട് ഡൽഹിയിലൊക്കെ ഒരു ലാബെല്ലാം ഉണ്ടായി കുട്ടികളൊക്കെ വന്ന് എന്നെക്കാളും വളരെ പ്രഗത്ഭരായ വിദ്യാർത്ഥികളാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഏറ്റവും ഭാഗ്യമുള്ള ഒരാളായിട്ടാണ് ഞാൻ, കാരണം എനിക്കതിനകത്ത് യാതൊരു മടിയുമില്ല പറയാനായിട്ട്. എൻ്റെ അറിവ് ഇല്ലെങ്കിൽ എൻ്റെ എഫിഷ്യൻസി ഇല്ലെങ്കിൽ എൻ്റെ ഇൻ്റലക്ച്വൽ എബിലിറ്റിയേക്കാളും വളരെ കൂടുതലുള്ള വിദ്യാർത്ഥികളാണ് എൻ്റെ കീഴിൽ, ഇല്ല എൻ്റെ കീഴിലല്ല, എന്നോടൊപ്പം പി എച്ച് ഡി എടുത്തിട്ടുള്ളത്. അവരുടെയൊക്കെ നേട്ടവും ഒരു പക്ഷേ ഒരു പരിധിവരെ അത് എന്നിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അത് ശരിയായ രീതിയല്ല, കാരണം അവർ ചെയ്യുന്ന ജോലിയുടെ ഒരു സൂപ്പർവൈസർ എന്ന നിലയ്ക്ക് മാത്രമാണ് എൻ്റെ സേവനം. അത് അവരുടെ വർക്ക് തന്നെയാണ്. അപ്പോൾ അവരുടെ കോൺട്രിബ്യൂഷൻ നമ്മളങ്ങനെ എൻ്റെ ഒരു വലിയ മനസ്സായി കാണേണ്ട കാര്യമില്ല. അവർ അർഹിക്കപ്പെടുന്ന ഇല്ലെങ്കിൽ അവർക്ക് ആട്രിബ്യൂട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അവരുടെ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി എൻ്റെ ലാബിൽ ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ ഞാനും അതിൻ്റെ ഒരു ഭാഗമാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ വിദ്യാർത്ഥികൾ എന്നെ എനിക്ക് ഏറ്റവും അഭിമാനത്തോട് പറയാൻ പറ്റുന്നത് എൻ്റെ വിദ്യാർത്ഥികൾ എന്നെക്കാളും മിടുക്കരും എന്നെക്കാളും കഴിവുള്ളവരാണ്. ഒപ്പം തന്നെ ആദിവാസികളുടെ സേവനം നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് എന്നെപ്പോലെ ഫീൽഡിൽ വളരെ, കാരണം തവളകൾക്ക് വേറൊരു പ്രത്യേകതയുണ്ട്.
നമ്മളെല്ലാ ജീവജാലങ്ങളും ആനയെ പഠിക്കാൻ പോകുന്ന ആൾക്കാരും മറ്റെല്ലാ പഠിക്കുന്ന ആൾക്കാർക്കെല്ലാം പകൽ പോയിട്ട് രാത്രി തിരിച്ചു വരാൻ പറ്റും. അല്ലെങ്കിൽ രാത്രി ചിലപ്പോൾ പഠിക്കേണ്ടി വരും. പക്ഷേ നമ്മളെപ്പോലെ തവളകൾ മാത്രം ഗവേഷണം ചെയ്യുന്നൊരു വ്യക്തിക്ക് പകൽ സമയത്ത് ഉറങ്ങലും രാത്രി ഒരു സൂര്യൻ അസ്തമിക്കുമ്പോഴാണ് നമ്മൾ കാടുകളിലേക്ക് യാത്രയാവുന്നത് തവളയെ കാണാൻ. തവള രാത്രി മാത്രം, കാരണം ഒരു ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം തവളകളും നെക്ടോണലാണ്. മറ്റ് ഏഴോ ഇല്ലെങ്കിൽ പത്ത് ശതമാനം തവളകളാണ് ഡയോണൽ, അതായത് രായും പകലും ഒരേപോലെ. അത് നമ്മുടെ നമ്മൾക്ക് തവളയെ കാണാൻ പറ്റുന്ന തവള വിളിക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് ഇത് എൻ്റെ മാത്രമല്ല, അവരുടെയും കൂടെ ഒരു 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 കാര്യമാണ്.
അങ്ങനെ എനിക്ക് തോന്നുന്നു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തവളകളെ ഡിസെക്റ്റ് ചെയ്ത് പഠിക്കാൻ സാധ്യതയുള്ള ഒരാളാണ്. അത് തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കുമല്ലോ നമ്മൾ ബി എസ് സി ആ കാലഘട്ടത്തിലെല്ലാം പോയി. ഇപ്പോൾ അതിനെ ആ പഠനമെല്ലാം അവസാനിപ്പിച്ചിരിക്കുകയാണല്ലോ, അങ്ങനെ ഇല്ലല്ലോ. അതിനെക്കുറിച്ച് അത് ആ ആ മേഖലയെക്കുറിച്ച് അത് അങ്ങനെ ഒരു തവള ഒരു മോഡലായി ഈ കോളേജുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ സ്കൂളുകൾ ഉൾപ്പെടെ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനകത്തു നിന്നൊരു മാറ്റം എങ്ങനെയാണ് അങ്ങ് കാണുന്നത്? എന്ത് അതിന് പകരം എന്തെങ്കിലും കാര്യം സജസ്റ്റ് ചെയ്യാനോ എന്തെങ്കിലും കാര്യം അത്തരത്തിൽ കാര്യത്തിൽ അറിവുണ്ടോ?
ഒരു അക്കാഡമിക സമ്പ്രദായത്തിൽ പണ്ടുണ്ടായിരുന്ന ഒരു കാര്യം ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അന്ന് ഓരോ കാലഘട്ടത്തിലും ഓരോ രീതിയിലാണ് നമ്മളൊരു മോഡൽ അനിമൽസിനെ യൂസ് ചെയ്യുന്നത്. അന്ന് ഷാർക്കിൻ്റെ സ്കെയിലായാലും കോക്രോച്ചിൻ്റെ പഠനമാണേലും ഒപ്പം തന്നെ തവളകളും ഉണ്ടായിരുന്നു. അപ്പോൾ തവളകൾ സാധാരണ ചെയ്യുന്നത് കട നമ്മുടെ കുളത്തിലും വയലിലൊക്കെ പോയിട്ട് പിടിച്ചുകൊണ്ട് വന്ന് ഒരു ദിവസം ഒരു നൂറ് തവളകൾ ഒരു മിനിമം ഒരു ലാബിൽ സാക്രിഫൈസ് ചെയ്ത് പ്രാക്ടിക്കൽ കഴിയുമ്പോൾ ഇതിനെ ചുരുട്ടിയിട്ടൊരു ബക്കറ്റിലേക്ക് മാറ്റുന്ന ആ ഒരു വളരെ എനിക്ക് തോന്നുന്നത് വളരെ ക്രൂരമായ ഒരു ഒരു എന്താ പറയുന്നത്, കാരണം ഒരു ഇപ്പോൾ എല്ലാ മൃഗങ്ങളുടെയും ഇല്ലെങ്കിൽ എല്ലാ മനുഷ്യ എല്ലാ ജീവജാലങ്ങളുടെയും പ്രാധാന്യമുള്ള സമയത്ത് ഒരു നൂറ് തവളകൾ ഒരു ക്ലാസ്സിൽ, അതുപോലെ ആയിരം കോളേജുകളിൽ രണ്ടായിരം നാലായിരം പതിനായിരം കോളേജുകളിൽ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ, കാരണം അതൊരു ഒരു ഡിബേറ്റബിൾ സബ്ജക്റ്റാണ്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പക്ഷേ അതിന് ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു ചെറിയൊരു ഈ തവളകളുടെ ഡിസെക്ഷൻ അവസാനിപ്പിക്കുന്നതിൽ എനിക്കൊരു ചെറിയ പങ്കുണ്ട്. കാരണം നമ്മൾ അന്ന് ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അന്ന് മിനിസ്റ്ററായിരുന്ന ജയറാം രമേശൻ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളൊരു പ്രപ്പോസൽ അല്ലെങ്കിൽ നമ്മളൊരു കൂട്ടായിട്ടുള്ളൊരു ഒരു കളക്റ്റീവ് എഫേർട്ടോടുകൂടി കുറേ ഗവേഷകർ ചേർന്നിട്ട് ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കൺസർവേഷൻ ഇനിഷ്യേറ്റീവ് വരണം, അതിന് തവളകളുടെ ഡിസെക്ഷൻ ഒരു സ്കൂളിൽ ഇല്ലെങ്കിൽ കോളേജുകളിൽ ചെയ്യുന്നതിനോടുള്ള ഒരു അതിന് ഒരു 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 എന്താ ഒരു ഒരു കൺട്രോൾ വരണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഒരു ഒരു എന്താ ഒരു അപ്പീൽ പോലെ ഒരു പറയുകയും അദ്ദേഹം അത് വളരെ പോസിറ്റീവായിട്ട് എടുക്കുകയും അതിന് വേണ്ടുന്ന മറ്റ് മാർഗനിർദ്ദേശങ്ങൾ മറ്റ് ഗവൺമെൻറ് തലത്തിലും ഒപ്പം തന്നെ കോളേജ് തലത്തിലുമൊക്കെ ഉണ്ടാവുകയും ഗ്രാജ്വലി അത് നിയമവിധേയമായി തന്നെ നിർത്തലാക്കിയിട്ടുണ്ട്. പല സ്കൂളുകളും കോളേജുകളും ഇന്നും പലപ്പോഴും അത് ചെറിയ തോതിലെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അത് നിയമപരമായിട്ട് നിരോധിക്കപ്പെട്ടൊരു പഠന രീതിയാണ് വലിയ തവള, പോക്കൻ തവള എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന തവള പിടിച്ചുകൊണ്ട് വന്നിട്ട് ഡിസെക്ട് ചെയ്യുന്നത്. കാരണം അത്രയും കോമണൊന്നുമില്ല ഇന്ന്, അതും വളരെ റെയറായിട്ടുള്ള തവളകളിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുന്നതിൽ ഇന്ന് നമുക്ക് വളരെ പ്രധാനപ്പെട്ട രീ അത് ആ ആ ഒരു പഠനം ഒരു പരിധിവരെ നമുക്ക് ഇന്ന് ചെയ്യാൻ പറ്റും. കാരണം ഈ പറയുന്ന ഒരു കുളത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്ന തവളയെ അല്ലാതെ തന്നെ ഇന്ന് തവളകളുടെ മോഡൽ അവൈലബിൾ ആണ്. കാരണം നമ്മൾ വളരെ ബയോ മോഡൽസ് എന്ന് പറയുന്ന വളരെ മൾട്ടി വലിയ കമ്പനികൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന, നമുക്ക് അത് കൊണ്ടുവരികയും നമുക്ക് ഡിസെക്ഷൻ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്ത് അതിൻ്റെ ആന്തരിക അവയവങ്ങളെല്ലാം പഠിക്കാനും പഠനം കഴിഞ്ഞതിന് ശേഷം അത് വളരെ വൃത്തി ക്ലീൻ ആക്കിയതിന് ശേഷം അത് മൂടി വെച്ച് അടുത്ത ദിവസം വരുന്നൊരു വിദ്യാർത്ഥിക്ക് അതേ മോഡലിനെ കൊടുത്ത് വീണ്ടും പ്രാക്ടിക്കൽ ചെയ്യിക്കാൻ പറ്റുന്ന വളരെ മോഡേൺ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശാസ്ത്രീയമായിട്ട്, കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് മനസ്സിലാവില്ല, കാരണം ഇത് ഏതാണ് ഒറിജിനലെന്നും ഏതാണ് ഇതിൻ്റെ ഒരു മോഡലെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള നൂതന സാങ്കേതിക വിദ്യ വിദ്യകൾ ഉപയോഗിച്ച് വേണം നമ്മുടെ പഠന സമ്പ്രദായത്തിന് നവീകരിക്കേണ്ടത്. അത്തരത്തിലുള്ളൊരു നവീകരണം ഒരു പരിധിവരെ ഇന്ന് പല ഇന്ത്യൻ കോളേജുകളിൽ ഇന്ന് അത് മാറ്റി വച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള സാധ്യതകൾ തേടുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനം എപ്പോഴും ഒരു എന്താ കൺസർവേഷൻ മാത്രമല്ല, അതൊരു ഞാൻ പറഞ്ഞൊരു ക്രൂവൽ സാധനമാണ്. കാരണം ഒരു ദിവസം ആയിരക്കണക്കിന് തവളകൾ ഇല്ലെങ്കിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലുള്ള കോളേജുകളിൽ പിടിക്കുകയും കൊല്ലുകയും അതിനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചുരുട്ടി ബക്കറ്റിലിട്ട് നശിപ്പിക്കുകയും ചെയ്യുന്നൊരു രീതി, അത് ഒരു മണിക്കൂർ പഠിക്കാൻ വേണ്ടി ഒരു തവളയുടെ ജീവനാണ്. അതൊരു ഒരു ശരിയായ രീതിയല്ലെന്നാണ് എൻ്റെ വിശ്വാസം.
സാറിന് നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്. നല്ലൊരു സാറിൻ്റെ വരപ്പ്, അതായത് ടാക്സോണമിക്കകത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു ആർട്ട് ഒരു വരപ്പ് എന്ന് പറയുന്നത്, ഒരു ആനിമലിനെ കിട്ടിയ ആനിമലിനെ അത് വരയ്ക്കുക എന്ന് പറയുന്നത്, അത്തരത്തിൽ സാറിൻ്റെ ഒരു സന്തോഷം.
ബയോളജിയിൽ വർക്ക് ചെയ്യുന്ന ഏത് സയൻറ്റിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻ്റഗ്രൽ പാർട്ടാണ് നമ്മൾ കാണുന്ന കാഴ്ച ഡോക്യുമെൻ്റ് ചെയ്യുക എന്നുള്ളത്. ഫോട്ടോഗ്രാഫി എപ്പോഴും എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളൊരു ഒരു ഒരു ഘടകമാണ്. കാരണം എന്തുകൊണ്ട് എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം സമ്പാ കിട്ടിയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ലോകത്തുള്ള ഏറ്റവും വളരെ പ്രഗത്ഭരായ രണ്ട് ഫോട്ടോഗ്രാഫറോടൊപ്പം യാത്ര ചെയ്യാൻ എനിക്കൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. T N A Perumal wild life Indian wild life ഫോട്ടോഗ്രാഫർമാരിൽ ഏറ്റവും പ്രമുഖരായ ഒരു മരിച്ചുപോയ മനുഷ്യൻ അദ്ദേഹമാണ്. ഒപ്പം തന്നെ കെ ജയറാം എന്ന് പറയുന്ന മാക്രോ ഫോട്ടോഗ്രാഫിയിലുണ്ടായിരുന്നു. രണ്ടുപേരും ഇന്ന് നമ്മുടെ ഒപ്പം ഇല്ല. ഈ രണ്ടുപേരുടെ ഒപ്പം ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വർഷം ജയറാമുമായിട്ട് നിരന്തരം കാടുകളിൽ യാത്രയും ഒപ്പം തന്നെ പെരുമാളിനെ പോലുള്ള വലിയ മഹാനായ ഇന്ത്യൻ വൈൽഡ് ലൈഫിൻ്റെയൊക്കെ ഏറ്റവും ഇന്ന് നമ്മുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സമൂഹത്തുണ്ടായിരുന്ന അവർ രണ്ടുപേരുടെ ഒപ്പം അവരാരും എന്നെ പഠിപ്പിച്ചിട്ടില്ല കേട്ടോ. കാരണം ഞാൻ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അവരൊന്ന് നോക്കി നിൽക്കാറുണ്ട്. അപ്പോൾ അവർ പറയുന്ന ചില ടിപ്പുകളിൽ ചില ചില കാര്യങ്ങൾ അത് അതിൻ്റെ പഠനമൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ കിട്ടുന്നൊരു ഒരു പ്രാക്ടീസ് അത് എൻ്റെ ഫോട്ടോഗ്രാഫിയുടെ. കാരണം ഞാൻ ആദ്യകാലങ്ങളിൽ എടുക്കുന്ന പടങ്ങളൊക്കെ വളരെ പൊട്ട പടങ്ങളായിരുന്നു. അവിടെ നിന്ന് ഇന്ന് ഞാനെടുക്കുന്ന പല പടങ്ങളും ലോകത്തുള്ള ബി ബി സി അല്ലെങ്കിൽ നാഷണൽ ജിയോഗ്രഫി പോലുള്ള വലിയ മാഗസിനുകളുടെ കവറും ഫ്രണ്ട് പേജും അങ്ങനെയുള്ള അകത്തുള്ള പേജുകളും ഞാൻ പലപ്പോഴും എൻ്റെ ശമ്പളം എന്നതിന് പകരം എനിക്ക് ഒരു പരിധിവരെയൊക്കെ പൈസ കിട്ടുന്നത് ഈ പടം അങ്ങനെ മറ്റൊരു ഞാൻ ഏതാണ്ടൊരു പത്ത് പതിനേഴ് ലോകഭാഷകളിൽ എൻ്റെ പ്രിൻ്റ് ചെയ്യുന്ന പുസ്തകങ്ങളിൽ എൻ്റെ ചിത്രങ്ങൾ വന്നിട്ട്. അപ്പോൾ അതൊരു ഭാഗ്യമാണ്, കാരണം തവളകളുടെ പടങ്ങളാണ്. അപ്പം പല വലിയ ഫോട്ടോഗ്രാഫർ എടുക്കുന്ന തവളകളുടെ പടങ്ങളെക്കാളും ഒരു പരിധിവരെ എൻ്റെ പടങ്ങൾ ഞാൻ തവളയിൽ മാത്രം സ്പെഷ്യലൈസ് ചെയ്യുന്നൊരു ഒരു ഒരു ഫോട്ടോ ഫോട്ടോഗ്രാഫർ എന്നുള്ള ഞാൻ പറയുന്നില്ല, പക്ഷേ എനിക്ക് ഫോട്ടോ ഇപ്പോൾ തവളയുടെ പടം നന്നായി എടുക്കാൻ അറിയാം. അതെപ്പോഴും എന്നെ സഹായിച്ചിട്ടുണ്ട്. ആ സഹായം എൻ്റെ പഠനത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ, കാരണം കാട്ടിൽ പോകുന്ന രണ്ട്, ഞാൻ തവളയിൽ ഗവേഷണം ചെയ്തതിൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ് കാട്ടിൽ പോവുക, രണ്ട് കാട്ടിൽ പോകുന്ന സമയത്ത് പടം എടുക്കുക, ഫോട്ടോ എടുക്കുക, അതിനുശേഷം ലാബിലേക്ക് വന്നതിന് ശേഷം ഈ ഫോ ഈ നമ്മളൊരു ഒരു സ്പീഷീസിനെ ഡിസ്ക്രൈബ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ക്യാരക്ടർ നമ്മൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ആയിരം വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്തതുപോലെ ഇപ്പോൾ ഒരു ഇല്ലസ്ട്രേഷൻ കൊണ്ട് നമുക്ക് പറയാൻ പറ്റും. അതായത് a good and scientific illustration explain more than thousand words എന്നാണ് ഒരു വലിയൊരു ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത്. അപ്പോൾ അതിൽ അതിനെക്കുറിച്ച് വലിയൊരു വലിയ കാരണം ഈ botanical illustration, zoological illustration and scientific illustration എന്നൊക്കെ പറയുന്നത് ഹൈലി പെയ്ഡ് പ്രൊഫഷൻസാണ് വേൾഡ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും പഠിക്കാതെ തന്നെ എനിക്കൊരു പ്രാക്ടീസിലൂടെ ഗെയിൻ ചെയ്തൊരു ടാലൻ്റാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഹാർവാർഡ് മ്യൂസിയത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് എൻ്റെ തവള ചിത്രങ്ങളും തവള എക്സിബിഷനും കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. കുറേ അധികം ആൾക്കാരും നമ്മളൊക്കെ ഒളിച്ചു പോയി നമ്മളൊരു കാരണം ആൾക്കാരെല്ലാം വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മളവിടെ പോയി ഇങ്ങനെ മാറി നിന്ന് നോക്കും ആൾക്കാരുടെ എക്സ്പ്രഷനും ആൾക്കാരുടെ അത് വളരെ കൗതുകമുള്ളതാണ്. പല ആൾക്കാർക്കും ആ ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് ഒരു ഒരു സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാൻ അറിയാവുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് തരുന്നൊരു കാര്യമാണ്.
സാറിൻ്റെ ഭാവി ഗവേഷണ മേഖലകളെക്കുറിച്ച് എന്ത് എന്താണ് സാറിന് ഇനി സാറിൻ്റെ സ്വപ്നങ്ങൾ, ഇനി എങ്ങോട്ടാണ് യാത്രകൾ?
ഞാനിങ്ങനെ ഒരു സ്വപ്നം കാണുന്ന ആളൊന്നുമല്ല, ഒരിക്കലും ഞാൻ സ്വപ്നം കണ്ട് ജീവിച്ചിട്ടുമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വെൽ വെൽ പ്ലാൻഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ നമ്മളൊക്കെ ഏകദേശമൊക്കെ നമ്മുടെ യാത്രയുടെയൊക്കെ അവസാന ഘട്ടത്തിലാണ്. കാരണം നമ്മളങ്ങനെയാണ്. നമ്മളെപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു എവല്യൂഷൻ ബയോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു ജന്തുശാസ്ത്രജ്ഞൻ എന്നൊക്കെ പറയുന്ന ഒരാളെന്ന നിലയ്ക്ക് നമ്മുടെ ജനനവും മരണവുമാണ്. അപ്പോൾ നമ്മുടെ അവസാന ഘട്ടത്തിലാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് അടുത്ത അഞ്ച് വർഷം ഇല്ലെങ്കിൽ അടുത്ത ഏഴ് വർഷമൊക്കെയാണ് എൻ്റെ ഒരു ഒരു എനിക്ക് നടന്നും ഇല്ലെങ്കിൽ ഇരുന്നുമൊക്കെ അങ്ങനെ ജോലി ചെയ്യാൻ പറ്റുന്നത്. അതിനുള്ള കൃത്യമായ മുന്നൊരുക്കങ്ങൾ എനിക്ക് കൃത്യമായി ഉണ്ട്. എനിക്കറിയാം ഞാൻ അടുത്ത വർഷം എന്ത് ചെയ്യും. അതെപ്പോഴും ഒരു സക്സസ് എന്നല്ല, അത് എപ്പോഴും ഇങ്ങനെ പ്രവൃത്തി എന്നെപ്പോലെ പ്രവർത്തിക്കുന്ന യു എസിൽ ഞാൻ കണ്ട പല ആൾക്കാരും, ഹാർവാർഡിനെ പോലെ വലിയ യൂണിവേഴ്സിറ്റികളിലുള്ള ആൾക്കാർ, നമ്മൾ ഒരു വർഷത്തിന് മുമ്പൊക്കെ ഒരു ഒരു രണ്ട് വർഷത്തിന് മിനിമം രണ്ട് വർഷത്തിന് മുൻപെങ്കിലും അവരൊരു പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ അവർ രണ്ട് ദിവസത്തെ പ്രോഗ്രാമിന് പോലും യാത്ര ചെയ്യില്ല. അവരുടെ യാത്രകളും എല്ലാ കലണ്ടറും എല്ലാം ഒരു ഒന്നോ രണ്ടോ വർഷത്തിന് മുമ്പ് തന്നെ വളരെ പ്ലാൻഡായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്കൊരു പക്ഷേ നമ്മുടെ നാട്ടിലില്ലെങ്കിൽ നമ്മുടെ അപ്പം അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും കേട്ടോ. പക്ഷേ സാധാരണഗതിയിൽ ഈ വളരെ ഈ നാല് വർഷം മൂന്ന് വർഷത്തിന് മുന്നോടിയായി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരെല്ലാം, ഞാൻ നേരെ മറിച്ചാണ്. പക്ഷേ ഞാൻ എൻ്റെ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് ഞാൻ എല്ലാ വർഷവും പലപ്പോഴും അത് നടക്കാറില്ല പലതും. പക്ഷേ എന്നാലും ആ ഒരു യാത്ര തുടരും. ഈ ഒരു വർഷത്തിൽ തീർക്കാൻ പറ്റാത്ത പല കാരണങ്ങളുണ്ടാകും, പക്ഷേ അടുത്ത വർഷമെങ്കിലും അത് തീരും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞാൻ എൻ്റെ വിദ്യാർത്ഥികളുടെ അടുത്ത് പറയുന്നതും, ഒരു രണ്ട് വർഷം കഴിയുന്ന ഒരു പി എച്ച് ഡി സ്റ്റുഡൻറ്റ് എന്ന് പി എച്ച് ഡി സബ്മിറ്റ് ചെയ്യും എന്നുള്ളൊരു തീരുമാനം എടുക്കുകയും ആ തീരുമാനത്തിലേക്ക് ഓരോ പടിപടിയായി പോവുകയും വേണം. അല്ലാതെ നമുക്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീസിസ് സബ്മിറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞാൽ പോലും പല വിദ്യാർത്ഥികളും ഇന്ന് ഏഴ് വർഷം എട്ട് വർഷം പി എച്ച് ഡിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് അവർ കൃത്യമായി ആ ഒരു പി എച്ച് ഡി വർക്ക് എന്ന് സബ്മിറ്റ് ചെയ്യും എന്ന് പ്ലാൻ ചെയ്യാത്തതിൻ്റെ പേരിലാണ്. അതുകൊണ്ട് താങ്കൾ ചോദിച്ച ചോദ്യം ഇതാണെങ്കിൽ ഒരു ഒരു കൃത്യമായൊരു പ്ലാനിങ്, അത് വലിയൊരു അംബീഷ്യസ് പ്ലാനിങ് തന്നെ ആവണം, അല്ലാതൊരു ചെറിയ പ്ലാനിങ് ഒന്നുമല്ല. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ നമ്മളൊരു പി എച്ച് ഡി സബ്മിറ്റ് ചെയ്യുന്ന ഒരു പി എച്ച് ഡി സ്റ്റുഡൻറ്റ് ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് തീരുമാനമെടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ ഈ പറയുന്ന മൂന്ന് വർഷത്തെ യാത്രയിൽ അയാൾക്ക് എന്തെല്ലാം മൈൽ സ്റ്റോൺ, ഏതെല്ലാം ചാപ്റ്റേഴ്സ് ഉണ്ടാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ കൃത്യമായി അത്യാവശ്യം ഒരു നാല് വർഷം മൂന്ന് വർഷത്തെ പ്ലാനിങ്ങോടുകൂടി ഗവേഷണം ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ അങ്ങനെ യാതൊരു പ്ലാനിങ്ങുമില്ല. മറിച്ച് എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ എപ്പോഴും അത്യാവശ്യം നല്ല പ്ലാനിങ്ങോടുകൂടി ഗവേഷണം, ഇല്ലെങ്കിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും തോന്നുന്നൊരു കാര്യമാണ്.
അങ്ങയുടെ യാത്രകൾ, അങ്ങയുടെ പ്രതീക്ഷകളുമെല്ലാം അങ്ങേയറ്റം സക്സസ്ഫുൾ ആവട്ടെ. ഇത്രയും നേരം നമുക്ക് വേണ്ടി സഹകരിച്ചതിനും, എനിക്കറിയാം ഇനിയും ഒത്തിരിയധികം നമുക്ക് ചോദിച്ചറിയാനുണ്ട്, സമയപരിധിയാണ് ഒരു പ്രധാനം. പക്ഷേ അങ്ങേ എല്ലാ ജീവിത യാത്രകളിലും അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ആ പ്ലാനിങ്ങുകളോടെല്ലാം മുന്നോട്ട് പോകാനുള്ള എല്ലാത്തരം ബലവും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. എല്ലാ ആശംസകളും. നന്ദി.
Thank you.